സസ്പെൻസിനൊടുവിൽ തിരുവനന്തപുരത്തെ മേയർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. സംസ്ഥാനത്തെ ആദ്യ BJP മേയറാകാൻ VV Rajesh. Hat trick ജയം നേടിയ ആശാനാഥ് ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക്.
തിരുവനന്തപുരത്തെ സാധാരണക്കാരായ ജനങ്ങളുടെയും വിജയമായിട്ടാണ് ഞാൻ കാണുന്നത്. അവർ ഏൽപ്പിച്ച ഒരു ഉത്തരവാദിത്തമാണിത്. ഇതിനെ കണ്ണിലെ കൃഷ്ണമണി പോലെ, തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ അന്ന് ഞങ്ങൾ പറഞ്ഞതുപോലെ കണ്ണിലെ കൃഷ്ണമണി പോലെ ഞങ്ങൾ കാത്തു സൂക്ഷിക്കും.
തിരുവനന്തപുരം കോർപ്പറേഷനിലെ സത്യപ്രതിജ്ഞയിൽ ചട്ടലംഘനം ആരോപിച്ച് LDF ഹൈക്കോടതിയിലേക്ക്. Doctor Niji Justin Thrissur corporation മേയറാകും. D മണിയെ കണ്ടെത്തിയതോടെ ശബരിമല സ്വർണ്ണക്കൊള്ള അന്വേഷണം നിർണായക ഘട്ടത്തിൽ. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും കവർച്ച നടത്താൻ ലക്ഷ്യമിട്ടെന്ന വിവരം. ഡി മണിയെ വിശദമായി ചോദ്യം ചെയ്തു. വിരുദ്നഗർ സ്വദേശി ശ്രീകൃഷ്ണനിലേക്കും അന്വേഷണം. പോറ്റിക്കൊപ്പം സോണിയാഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തിയതിനെ ന്യായീകരിച്ച് അടൂർ പ്രകാശ്.
കാട്ടുകള്ളനെ ഈ നേരത്തെ തന്നെ മനസ്സിലാക്കിയിരുന്നു എങ്കിൽ ഞാൻ ഒരു കാരണവശാലും അദ്ദേഹത്തെ അടുപ്പിക്കുകയില്ലായിരുന്നു.
തിരുപ്പിറവി ആഘോഷത്തിൽ ലോകം. എല്ലാ യുദ്ധങ്ങളും അവസാനിപ്പിക്കണമെന്ന മാർപ്പാപ്പയുടെ സന്ദേശം. പതിവ് തെറ്റിക്കാതെ ഡൽഹിയിൽ ക്രൈസ്തവ ദേവാലയം സന്ദർശിച്ചു മോദി.
Father, we still our hearts before you on this Christmas morning. We give you thanks for the gift of your only Son, Jesus, who came as a Savior to save us from our sins.
കേരളത്തിലും തിരുപ്പിറവി ചടങ്ങുകൾ നടന്നു. ക്രിസ്മസ് രാവിലും രാജ്യത്ത് വിവിധയിടങ്ങളിൽ ആക്രമണം. ആശങ്ക അറിയിച്ച സഭാ തലവന്മാർ. ആലപ്പുഴ ചാരുമൂട്ടിൽ കരോൾ സംഘങ്ങൾ ഏറ്റുമുട്ടി. സ്ത്രീകളടക്കം നിരവധി പേർക്ക് പരുക്ക്. തല്ല് രണ്ട് ഗ്രൂപ്പുകൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന്. കർണാടകയിലെ ചിത്രദുർഗയിൽ ബസ്സിന് തീപിടിച്ച് 5 പേർക്ക് ദാരുണാന്ത്യം. 20-ലേറെ പേർക്ക് പൊള്ളലേറ്റു. നിയന്ത്രണം വിട്ട ലോറി സ്ലീപ്പർ ബസ്സിലിടിച്ച് അപകടം. കാസർഗോഡ് മാലോത്ത് ബൈക്ക് അപകടത്തിൽ യുവാവ് മരിച്ചു. സുഹൃത്തിന് ഗുരുതര പരിക്ക്. അടിമാലിയിൽ വീടിന് തീപിടിച്ച് ഒരു മരണം. 17 വർഷത്തിനു ശേഷം BNP നേതാവ് താരിഖ് റഹ്മാൻ ബംഗ്ലാദേശിൽ. ഖാലിദ സിയയുടെ മകൻ ലക്ഷ്യമിടുന്നത് പ്രധാനമന്ത്രി പദം. സംഘർഷത്തിന് അയവില്ലാതെ ബംഗ്ലാദേശ്. ഇന്ത്യയുമായുള്ള നയതന്ത്ര പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നീക്കം.